ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 19-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് നാമം 184 മുതൽ നമുക്ക് മനസ്സിലാക്കാം. നാമം 184 നിസ്തുല. ഓം നിസ്തുലായൈ നമഃ. തുല്യതയില്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. എന്തിനെയെങ്കിലും വർണ്ണിക്കുമ്പോൾ നാം മറ്റൊന്നിനോട് ഉപമിക്കുകയോ തുലനം ചെയ്യുകയോ ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടു വസ്തുക്കൾക്കും സാമ്യമോ ചേർച്ചയോ വേണം. ഇവിടെ ദേവി അനുപമയും അതുല്യയുമാണ്. ദേവിയെ ഒന്നിനോടും തുലനം ചെയ്യാൻ സാധ്യമല്ലാത്തതിനാൽ നിസ്തുല എന്ന നാമം ലഭിച്ചു. ഹേതുദൃഷ്ടാന്തവർജിതം എന്ന് ഉപനിഷത്ത് പറയുന്നു. ത്രിപുരോപനിഷത്ത്. നാമം 185 നീലചിഗുര. ഓം നീലചിഗുരായൈ നമഃ. നീല അധികം ചിഗുര. നീല എന്നാൽ കറുപ്പു നിറത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചിഗുര എന്നാൽ തലമുടി. നീലചിഗുര എന്നാൽ കറുപ്പു നിറമുള്ള തലമുടിയോടു കൂടിയവൾ എന്നാണ് അർത്ഥം. ദേവിയുടെ സ്ഥൂലവർണ്ണനയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കറുത്ത് ഇടതൂർന്ന തലമുടി സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായി പറയപ്പെടുന്നു. പ്രപഞ്ചത്തിലെ ഇരുട്ട് ദേവിയുടെ തലമുടിയായും നക്ഷത്രങ്ങൾ അതിൽ ചൂടിയിരിക്കുന്ന പൂക്കളായും വർണ്ണിച്ചു കാണുന്നു. സുന്ദരി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം 186 നിരപായ. ഓം നിരപായായൈ നമഃ. നിർ അധികം അപായ, അപായമില്ലാത്തവൾ എന്നാണ് അർത്ഥം. അപായമെന്ന പദത്തിന് നാശം, മരണം, ദുരിതം, ദൗർഭാഗ്യം, അപകടം, വ്യസനം, നഷ്ടം എന്നിങ്ങനെയെല്ലാം അർത്ഥമുണ്ട്. സർവശക്തയായ ദേവിയെ ഇവ ബാധിക്കുന്നില്ല. അതിനാൽ നിരപായ എന്ന പേര് ലഭിച്ചു. ഭക്തരെ അപായങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഇനി നാമം 187 നിരത്യയ. ഓം നിരത്യയായൈ നമഃ. നിർ അധികം അത്യയ, അത്യയമില്ലാത്തവൾ എന്നാണ് അർത്ഥം. അത്യയമെന്നാൽ അതിക്രമം, ദോഷം, ദുഃഖം, ദണ്ഡം, ആപത്ത്, ലംഘനം, അവസാനം എന്നെല്ലാം അർത്ഥമുണ്ട്. ഇവയ്ക്കെല്ലാം അതീതയാകയാൽ നിരത്യയ എന്ന് നാമം ലഭിച്ചു. ഭക്തരുടെ അത്യയങ്ങളെ നശിപ്പിക്കുന്നവളെന്നും അർത്ഥമുണ്ട്. ദേവി സ്വയം ഏർപ്പെടുത്തിയ നിയമങ്ങളെ അതിക്രമിക്കാത്തവൾ എന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദേവിക്ക് ആദിശക്തിയും പരാശക്തിയും രൂപങ്ങളുണ്ട്. ആദിശക്തിയാകട്ടെ സ്ഫുരണരൂപമാണ്. ഈ രൂപത്തെ എല്ലാ ചൈതന്യങ്ങളുടെയും ബീജരൂപമായി കണക്കാക്കുന്നു. ഈ രൂപത്തിൽ ദേവി കാര്യകാരണബന്ധരൂപമായ നിയതിയായി വർത്തിക്കുന്നു. പ്രപഞ്ച പ്രവർത്തനത്തിന് ബീജരൂപമായി വർത്തിക്കുമ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നതിനുള്ള പ്രപഞ്ച നിയമങ്ങളെ അതിക്രമിക്കാത്തവൾ അഥവാ ലംഘിക്കാത്തവൾ എന്നും നാമത്തിന് അർത്ഥമാകുന്നു. ഇനി നാമം 188 ദുർലഭ. ഓം ദുർലഭായൈ നമഃ. ദു അധികം ലഭ, ലഭിക്കാൻ വിഷമമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കടുത്ത യോഗസാധനകൾ കൊണ്ടും നിരന്തരമായ തപസ്സുകൊണ്ടും മാത്രം ലഭ്യമായവളാണ് ദേവി. ക്ലേശം കൊണ്ട് മാത്രമേ ദേവിയെ ലഭ്യമാകുന്നുള്ളൂ. ദേവിയുടെ ഭക്തർ ഈ നാമത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ദേവീ ദർശനത്തിന് വളരെയധികം ക്ലേശിക്കേണ്ടി വരുന്നുണ്ട്. അതിനാൽ ദുർലഭ എന്ന് പറയുന്നു. മനഃശുദ്ധിയില്ലാത്ത ഉപാസകന് ഏതൊരു അനുഷ്ഠാനത്തിലൂടെയും ദേവിയെ പ്രാപിക്കാൻ എളുപ്പമല്ല. സ്ഥൂലരൂപത്തിൽ ദേവിയെ ധ്യാനിക്കുന്നത് പ്രധാനമായ സംഗതിയാണ്. ദേവിയെ അമ്മയായി കരുതുന്ന ഭക്തന് സ്വയം ശിശുഭാവനയുണ്ടായാൽ ആ ഭക്തൻ ഏതുപാസനാരീതി സ്വീകരിച്ചാലും ദേവിയുടെ കാരുണ്യം എളുപ്പത്തിൽ ലഭിക്കും. കഠിനമായ യോഗസാധനകൾ കൊണ്ടുപോലും, അതായത് കൗളമാർഗം, ഹഠയോഗം, ബാഹ്യപൂജാക്രമം, യന്ത്രവിധിപ്രകാരം ശ്രീചക്രം മേരുലിംഗം ഉപയോഗിച്ചുള്ള ആരാധന എന്നീ ദുർഘടങ്ങളായ മാർഗങ്ങളിൽ ആരാധിച്ചാലും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക അത്ര എളുപ്പമല്ല. അതിനാൽ ദുർലഭ എന്ന നാമം.
ഇനി നാമം 189 ദുർഗമ. ഓം ദുർഗമായൈ നമഃ. ദു അധികം ഗമ, ഗമിക്കാൻ അല്ലെങ്കിൽ പ്രാപിക്കാൻ അഥവാ എത്തിച്ചേരാൻ വിഷമമുള്ളവൾ. ദുർലഭ എന്ന നാമത്തിൻ്റെ അർത്ഥം തന്നെയാണ് ഈ നാമത്തിനും. ലഭിക്കുക, ഗമിക്കുക എന്നീ പദങ്ങൾക്ക് ദേവിയുടെ കാരുണ്യത്തിനർഹയാകുക എന്നാണ് ആശയം. എന്നാൽ അതുർഗമ എന്നും പദച്ഛേദം ചെയ്ത് നാമത്തെ ചില പണ്ഡിതർ വ്യാഖ്യാനിച്ച് കാണുന്നു. അപ്പോൾ ദുർഗമമില്ലാത്തവളെന്ന് അർത്ഥം ലഭിക്കുന്നു. ദേവിക്ക് ദുർഗമമായി പ്രാപിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലല്ലോ. നാമം 190 ദുർഗ. ഓം ദുർഗായൈ നമഃ. ദുർഗാദേവി എന്ന പേരിൽ അറിയപ്പെടുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി മാഹാത്മ്യം ഏകാദശ അധ്യായത്തിൽ, അതായത് 11-ാം അധ്യായത്തിൽ ദുർഗമൻ എന്ന രാക്ഷസനെ വധിക്കുമ്പോൾ ദുർഗാദേവി എന്ന പ്രസിദ്ധമായ പേരെനിക്ക് ലഭിക്കുമെന്ന് ദേവി തന്നെ പറയുന്നുണ്ട്. ശ്ലോകം 45. തത്രൈവ ച വധിഷ്യാമി ദുർഗാമാഖ്യം മഹാസുരം ദുർഗാദേവീതി വിഖ്യാതം തന്മേ നാമ ഭവിഷ്യതി എന്നാണ് ശ്ലോകം. ദേവിക്ക് മുമ്പും ദുർഗ എന്ന പേരുള്ളതായി ദേവി മാഹാത്മ്യത്തിൽ കാണുന്നു. അതാ 4-ാം അധ്യായത്തിൽ 11 ശ്ലോകത്തിലെന്ന ഒരു ബുക്കിൽ, എൻ്റെ ഒരു പുസ്തകത്തിൽ, ദേവി മാഹാത്മ്യത്തിൻ്റെ ഒരു പുസ്തകത്തിൽ പഴയതിൽ 1992 എഡിഷനിൽ 11-ാമത്തെ ശ്ലോകമായും 2018 എഡിഷനിൽ 10-ാമത്തെ ശ്ലോകമായും കാണുന്നുണ്ട്. ശ്ലോകത്തിലെ ഭാഗം ഇതാണ്: ദുർഗാസി ദുർഗഭവ സാഗര നൗരസംഗ. ഇതിൻ്റെ അർത്ഥം ഒരിക്കലും ഒന്നുകൊണ്ടും പെട്ടെന്ന് കടക്കുവാൻ സാധ്യമല്ലാതെ ഇരിക്കുന്ന സംസാര സമുദ്രം തരണം ചെയ്യുവാനുള്ള ഒരു വഞ്ചിയായിരിക്കുന്നതും ഒന്നിനോടും സംഗമില്ലാത്ത ദുർഗാദേവിയും അവിടുന്ന് തന്നെയാകുന്നു എന്നാണ്. അതുപോലെ ദേവി മാഹാത്മ്യത്തിൽ തന്നെ 92-ലെ എഡിഷനിൽ 17-ാം ശ്ലോകമായും 2018-ലെ എഡിഷനിൽ 16-ാം ശ്ലോകമായും ഇപ്രകാരം പറയുന്നു: ദുർഗേ സ്മൃതാ ഹരസി ഭീതിം അശേഷജന്തോ സ്വസ്ഥൈ സ്മൃതാമതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത.
കള്ളന്മാരുടെയും ദുഷ്ടജന്തുക്കളുടെയും ഉപദ്രവം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയാതെയാവുമ്പോൾ ദേവിയെ സ്മരിച്ചാൽ ദേവി ഭയത്തെ നീക്കുന്നു. ഫലേച്ഛയില്ലാതെ സ്മരിച്ചാൽ ശുഭഫലത്തെ തരുന്നു, മോക്ഷം ലഭിക്കുന്നു, ദാരിദ്ര്യം, ദുഃഖഭയം എന്നിവ മാറ്റുന്നു. ദേവി മാത്രമേ ഇപ്രകാരം ഉപകാരത്തെ ചെയ്യുന്നുള്ളൂ. ദുഃഖേന ഗമിക്കപ്പെടുന്നവൾ, ദുർഗ്രഹയായതിനാൽ ദുർഗ, പർവ്വതം തുടങ്ങിയ ദുർഗമസ്ഥാനങ്ങളിൽ വസിക്കുന്നവൾ, ദുഷ്ടന്മാരാൽ പോലും സ്തുതിക്കപ്പെടുന്നവൾ എന്നെല്ലാം ദുർഗ എന്ന നാമത്തിനെ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. കാശിയിൽ സുബാഹു എന്ന രാജാവ് ദേവിയെ ദുർഗ എന്ന പേരിൽ പ്രതിഷ്ഠിച്ചു എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. 9 വയസ്സുള്ള കന്യക എന്നും ദുർഗ എന്ന നാമം അർത്ഥമാകുന്നു എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. എല്ലാം കൊണ്ടും ദുർഗ എന്ന നാമം ദേവിക്ക് ഏറ്റവും യോജിച്ചത് തന്നെയാണ്. ഇനി നാമം 191 ദുഃഖഹന്ത്രി. ഓം ദുഃഖഹന്ത്ര്യൈ നമഃ. ദുഹു അധികം ഖഹ അധികം ഹന്ത്രി, ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഭക്തന്മാരുടെ സംസാര ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദു എന്നാൽ ക്ലേശത്തെയും ഖ എന്നാൽ ഇന്ദ്രിയങ്ങളെയും അർത്ഥമാകുന്നു എന്ന് വ്യാഖ്യാനിച്ചു കാണുന്നു. ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്ന അവസ്ഥയാണ് ദുഃഖം. ആ ദുഃഖം ആത്മാവിനെ ബാധിക്കുന്നില്ല. ദേവി ദുഃഖത്തിന് കാരണമായ അജ്ഞാനത്തെ ഇല്ലാതാക്കുന്നു. ദാരിദ്ര്യം, രോഗം, പ്രിയപ്പെട്ടവരുടെ വിയോഗം, ധനനഷ്ടം ഇവയെല്ലാം ദുഃഖകാരണങ്ങളാണ്. മുൻ നാമത്തിൽ പറഞ്ഞ ദേവീ മാഹാത്മ്യത്തിലെ വരികൾ ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വധന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത ഇവിടെ പര്യാപ്തമാണ്. സംസാര ദുഃഖത്തിൽ നിന്ന് മുക്തി നേടുവാൻ ദേവിയെ ഭജിച്ചാൽ മതി എന്ന് സാരം. നാമം 192 സുഖപ്രദ. ഓം സുഖപ്രദായൈ നമഃ. സു അധികം ഖ അധികം പ്രദ, സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സുഹു എന്നാൽ നിരപേക്ഷമായ സുഖം, ആനന്ദം. ഖഹ എന്നാൽ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന ഇന്ദ്രിയങ്ങൾ. ആഗ്രഹങ്ങൾ സാധിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആനന്ദത്തെ നമ്മൾ സുഖം എന്ന പദത്താൽ സുഖം എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളും മനസ്സും ചിത്തവും ബുദ്ധിയും നന്നായിരിക്കണം. ബ്രഹ്മാനന്ദമെന്നും ചിദാനന്ദമെന്നും കൈവല്യമെന്നും പറയപ്പെടുന്ന പരമാനന്ദവും ഭൗതിക ജീവിതത്തിലെ സുഖങ്ങളും, അതായത് ധനം, യശസ്, ആരോഗ്യം, കുടുംബ ബന്ധങ്ങൾ ഇവ കൊണ്ടുണ്ടാകുന്ന ആനന്ദവും ദേവി തൻ്റെ ഭക്തർക്ക് നൽകുന്നു. അതിനാൽ സുഖപ്രദ എന്ന് പറയുന്നു. സുഖമെന്ന് പറയുമ്പോൾ സ്വർഗം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. സായുജ്യം നൽകുന്നവൾ എന്നർത്ഥം കൂടാതെ സുഖത്തിന് ജലമെന്നും അർത്ഥം കാണുന്നു. ജീവികൾക്ക് ജീവനമായ ജലം നൽകുന്നതിനാൽ സുഖപ്രദ എന്ന് പറയുന്നുവെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം 193 ദുഷ്ടദൂര. ഓം ദുഷ്ടദൂരായൈ നമഃ. ദുഷ്ട അധികം ദൂര, ദുഷ്ടന്മാർക്ക് ദൂരെയായുള്ളവൾ എന്നാണ് അർത്ഥം. ദുഷ്ടന്മാരെ ദൂരെയാക്കുന്നവൾ, ദുഷ്ടന്മാർക്ക് സമീപിക്കാനാകാത്തവൾ, ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നവൾ എന്നിങ്ങനെയും അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. ദുഷിച്ച മനസ്സും പ്രവൃത്തിയും ഉള്ളവരാണ് ദുഷ്ടന്മാർ. ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരും ധർമ്മചിന്തയില്ലാത്തവരുമാണ് അവർ. അവർ പാപകർമ്മങ്ങളിലൂടെ ദേവിയിൽ നിന്നും വളരെ അകന്നു പോകുന്നു. ദേവിയല്ല ദുഷ്ടന്മാരിൽ നിന്ന് അകന്നു പോകുന്നത് എന്നാണ് അർത്ഥം. ഓരോരുത്തരും അവരവരുടെ വാസനയ്ക്കനുസരിച്ചും സ്വഭാവത്തിനനുസരിച്ചും പതനത്തിലേക്ക് പോകുമ്പോൾ ദേവിയെ അറിയാനോ പ്രാപിക്കാനോ സാധിക്കുന്നില്ല. അവർ ദേവിയിൽ നിന്നും വളരെ ദൂരെയാണ്. അവർക്ക് ദേവീതത്വം ഒരിക്കലും അനുഭവപ്പെടില്ല. നാമം 194 ദുരാചാരശമനി. ഓം ദുരാചാരശമന്യൈ നമഃ. ദുഹു അധികം ആചാര അധികം ശമനി. ദുരാചാരങ്ങളെ നശിപ്പിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദുഹു എന്നാൽ ദുഷിച്ചത്. ആചാരമെന്നാൽ ജീവിതത്തിലെ നല്ല അനുഷ്ഠാനങ്ങളാണ്, സത്പ്രവർത്തികൾ. വിരുദ്ധങ്ങളായ ആചാരങ്ങളാണ് ദുരാചാരങ്ങൾ. അവ ധർമ്മങ്ങളെയും സദാചാരങ്ങളെയും ക്ഷയിപ്പിക്കുന്നു. ദേവി തൻ്റെ ഭക്തരുടെ ബുദ്ധിയെയും മനസ്സിനെയും സ്വാധീനിച്ച് ദുരാചാരങ്ങൾക്ക് അടിമപ്പെടാതെ രക്ഷിക്കുന്നു. ദേവി പല രൂപത്തിൽ ആവിർഭവിച്ച് ദുരാചാരങ്ങളെ നശിപ്പിക്കുകയും ധർമ്മനീതിയെ പുനഃസ്ഥാപിക്കുകയും ഭക്തരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി നാമം 195 ദോഷവർജിത.
ഓം ദോഷവർജിതായൈ നമഃ. ദോഷ അധികം വർജിത, ദോഷങ്ങളെ വർജിച്ചവൾ അല്ലെങ്കിൽ ദോഷങ്ങൾ ഇല്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദോഷങ്ങളെന്നാൽ അഷ്ടരാഗങ്ങളാണ്. രാഗം, ദ്വേഷം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ ഇവയാണ് അഷ്ടരാഗങ്ങൾ. അത്തരം ദോഷങ്ങൾ ദേവിക്കില്ല എന്നു മാത്രമല്ല, അത്തരം ദോഷങ്ങളിൽ നിന്ന് തൻ്റെ ഭക്തരെ ദേവി സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദോഷങ്ങളില്ലാത്തവളെന്നും ദോഷങ്ങളിൽ നിന്ന് തൻ്റെ ഭക്തരെ രക്ഷിക്കുന്നവളെന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം 196 സർവജ്ഞ. ഓം സർവജ്ഞായൈ നമഃ. സർവവും അറിയുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. എല്ലാം അറിയുന്നവൾ. ദേവി ശുദ്ധജ്ഞാനരൂപിയാണ്. എല്ലാ അറിവുകളും ദേവിയിൽ നിന്നുണ്ടാകുന്നു. എല്ലാം അറിയുന്നവളായി ദേവി മാത്രമേയുള്ളൂ. സകല ജീവികളുടെയും ഉള്ളിൽ അന്തര്യാമിയായിരുന്ന് അവരുടെ ശുഭാശുഭ കർമ്മങ്ങൾ പൂർണ്ണമായും അറിയുന്നവളാണ് ദേവിയെന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദേവി എല്ലാം തന്നെ അറിയുന്നു. ഭക്തന് ഒരു ചിന്ത പോലും ദേവിയിൽ നിന്നും മറച്ചു വയ്ക്കാനാവില്ല. നാമം 197 സാന്ദ്രകരുണ. ഓം സാന്ദ്രകരുണായൈ നമഃ. സാന്ദ്ര അധികം കരുണ, നിറഞ്ഞ കരുണയുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഭക്തരോട് ദേവിക്കുള്ള കാരുണ്യത്തിന് അളവില്ല. തിങ്ങി നിറഞ്ഞ നിബിഡമായ കനിവാണ് ദേവിക്ക്. ശത്രുഭാവത്തിൽ തന്നെ സമീപിക്കുന്നവരോടും ദേവിക്ക് കരുണയാണ്. ഒരു അസുരനെ വധിക്കുന്നതും ദേവിക്ക് കാരുണ്യമുള്ളതുകൊണ്ടാണ്. ഒരു ജീവാത്മാവ് ദുഷ്കർമ്മങ്ങളിലൂടെ ആർജിക്കുന്ന പാപത്തിൽ നിന്നും മോചിക്കപ്പെടുന്നു. അങ്ങനെ ആ അസുരനെ ദേവി അനുഗ്രഹിക്കുന്നു. ഇനി നാമം 198 സമാനാധികവർജിത. ഓം സമാനാധികവർജിതായൈ നമഃ. സമാന അധികം അധിക അധികം വർജിത. സമാനമായോ അധികമായോ മറ്റൊന്നും ഇല്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സമാനം എന്നാൽ തുല്യം. അപ്പോൾ തുല്യമായോ ആവശ്യത്തിൽ കവിഞ്ഞതോ ആയ ഒന്നുമില്ലാത്തവൾ. ഈ ആശയം തന്നെ ഭഗവത്ഗീതയിൽ 11-ാം അധ്യായം 43-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്.
നത്വൽ സമോസ്ത്യഭ്യധികകുതോന്യോ ലോകത്രയേപ്യപ്രതിമപ്രഭാവ. ഈ മൂന്ന് ലോകങ്ങളിലും നിന്തിരുവടിക്ക് തുല്യനായി ആരുമില്ല. അങ്ങയേക്കാൾ ശ്രേഷ്ഠനായ മറ്റൊരാൾ എവിടെ, എങ്ങനെ ഉണ്ടാവും? ഭഗവത്ഗീതയിലെ ഈ ആശയം തന്നെയാണ് ദേവിയുടെ നാമത്തിനും അർത്ഥമാകുന്നത്. ദേവിയെ മറ്റൊന്നിനോടും തുലനം ചെയ്യാനാവില്ല. ദേവിയേക്കാൾ മേന്മയുള്ളതായും മറ്റൊന്നുമില്ല എന്നതാണ് ഈ നാമം വ്യക്തമാക്കുന്നത്. 198 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി 199 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും ഓഗസ്റ്റ് 9-ാം തീയതി വെള്ളിയാഴ്ച പറയാം. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.